Welcome to Chakrapani classes. എൻ്റെ പേര് അർഷിയ. ഞാൻ ചക്രപാണി സാറിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റായ ജീവൽ പ്രക്രിയകളിലേക്ക് ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന് പറയുന്ന ഒന്നാമത്തെ യൂണിറ്റാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു യൂണിറ്റിൽ പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ആയിക്കോട്ടെ, സൂക്ഷ്മജീവികളിലെ ആയിക്കോട്ടെ, സസ്യങ്ങളിലെ ആയിക്കോട്ടെ, എല്ലാത്തിലും തന്നെ ഒരുപാട് ഒട്ടനവധി രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് പറയുന്നൊരു യൂണിറ്റാണ് ജീവൽ പ്രക്രിയകളിലേക്ക്. ആദ്യം തന്നെ പറയാൻ പോകുന്നത് ഒരു ബാക്ടീരിയയെ കുറിച്ചാണ്, ഈക്കോളി ബാക്ടീരിയ. ആദ്യം ബാക്ടീരിയ എന്താണെന്ന് നോക്കാം. ബാക്ടീരിയയെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ ആണ്ടൽ ലീവൻ ഹോക്ക് അന്റോൺ ലീവൻ ഹോക്ക് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് കണ്ടെത്തിയത്. ന്യൂക്ലിയസ് ഉള്ളതും ന്യൂക്ലിയസും ഇല്ലാത്തതുമായ രണ്ട് തരം ബാക്ടീരിയകളുണ്ട്. ന്യൂക്ലിയസ് ഉള്ള ബാക്ടീരിയയാണ് യൂക്കാരിയോട്ടുകൾ, ന്യൂക്ലിയസ് ഇല്ലാത്ത ബാക്ടീരിയയാണ് പ്രോകാരിയോട്ടുകൾ. ഇതാണ് ബാക്ടീരിയയെക്കുറിച്ച് ആദ്യമായി അറിയാനുള്ള കാര്യം. അടുത്തതായി എന്താണ് E coli bacteria? E coli bacteria Escherichia bacteria Escherichia bacteria E coli bacteria Escherichia bacteria Escherichia coli bacteria. ജനിതക എഞ്ചിനീയറിംഗിലൂടെ ആദ്യമായി കണ്ടെത്തിയ കൃത്രിമ ബാക്ടീരിയയാണ് ഈക്കോളി. ഈക്കോളി ബാക്ടീരിയയാണ് ജനിതക എഞ്ചിനീയറിംഗിലൂടെ ആദ്യമായി കണ്ടെത്തിയ കൃത്രിമ ബാക്ടീരിയ. എന്താണ് ജനിതക എഞ്ചിനീയറിംഗ്? എന്താണ് ജനിതക എഞ്ചിനീയറിംഗ്? ഒരു ജീവിയുടെ ഡി എൻ എ അഥവാ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡിൽ മാറ്റം വരുത്തി പുതിയ ഒന്നിനെ ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ് ജനിതക എഞ്ചിനീയറിംഗ്. ഈ ജനിതക എഞ്ചിനീയറിംഗിലൂടെ ആദ്യമായി കണ്ടെത്തിയ ബാക്ടീരിയയാണ് E coli bacteria. E coli bacteria കാണപ്പെടുന്നത് മണ്ണിലും അതേപോലെ കുടലിലുമാണ്. മണ്ണിലും കുടലിലുമാണ് ഈക്കോളി ബാക്ടീരിയ കാണപ്പെടുന്നത്. ഈക്കോളി ബാക്ടീരിയയെ കണ്ടെത്തുന്നത് ഇംഗ്ലണ്ടിലെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ്. കൃത്രിമ ബാക്ടീരിയയായ ഈക്കോളിക്ക് വിഭജിക്കാനും വളരാനും കഴിയുമോ? സാവധാനത്തിലാണെങ്കിലും ഈക്കോളി ബാക്ടീരിയ വിഭജിക്കുകയും അതേപോലെ വളരുകയും ചെയ്യും. ജീവനുള്ളവ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ജീവലക്ഷണങ്ങൾ. ജീവനുള്ളവ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ജീവലക്ഷണങ്ങൾ. നമ്മൾ മനുഷ്യന്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ അറിയാം, മനുഷ്യർക്ക് ഒരുപാട് ജീവലക്ഷണങ്ങളുണ്ട്. ഒന്നിലധികം ജീവലക്ഷണങ്ങളുള്ള ജീവനുള്ള വസ്തുവാണ് നമ്മൾ മനുഷ്യർ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജീവലക്ഷണങ്ങളുടെ ഉദാഹരണം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം. ഇപ്പൊ പറഞ്ഞത് ജീവലക്ഷണങ്ങളാണ്. ചലനം, പ്രതികരണം, വളർച്ച, ശ്വസനം, പ്രത്യുൽപാദനം.
അടുത്തതായി എന്താണ് കോശം? ജീവന്റെ ഘടനാപരവും ജീവന്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. ജീവന്റെ ഘടനാപരവും അടിസ്ഥാനപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. മനുഷ്യ ശരീരത്തിൽ കോശങ്ങളിൽ കോശഘടനയ്ക്കും അതേപോലെ കോശങ്ങളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾക്കുമായി ഒട്ടനവധി മൂലകങ്ങൾ ആവശ്യമാണ്. അവയാണ് oxygen, nitrogen, hydrogen, phosphorus, calcium. അടുത്തതായി എന്താണ് ബയോമോളിക്യൂളുകൾ? എന്താണ് ബയോമോളിക്യൂളുകൾ അഥവാ ജൈവ തന്മാത്രകൾ എന്നാൽ എന്ത്? ജീവനുള്ള ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന അവയുടെ നിലനിൽപ്പിനും പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതവുമായ രാസസംയുക്തങ്ങളാണ് ബയോമോളിക്യൂളുകൾ. നമ്മളെ മനുഷ്യ ശരീരത്തിൽ എന്തൊരു പ്രവർത്തനം സുഗമമായി നടക്കണമെങ്കിലും ബയോമോളിക്യൂളുകൾ കൂടിയേ മതിയാവൂ. അതായത് ജൈവ തന്മാത്രകളുടെ സഹായത്തോടെയാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. ബയോമോളിക്യൂളുകൾക്ക് ഉദാഹരണമാണ് കാർബോഹൈഡ്രേറ്റ് അഥവാ ധാന്യകം, പ്രോട്ടീൻ അഥവാ മാംസ്യം, ലിപ്പിഡ് അഥവാ കൊഴുപ്പ്, nucleic acid. Carbohydrate, protein, lipid, nucleic acid ഇവയെല്ലാം തന്നെ ബയോമോളിക്യൂളുകൾക്ക് ഉദാഹരണമാണ്. അടുത്തതായി കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണം നോക്കാം. Glucose, fructose, sucrose, starch, cellulose ഇവയെല്ലാം തന്നെ കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണമാണ്. Starch, cellulose, sucrose, fructose, glucose ഇവയെല്ലാം തന്നെ കാർബോഹൈഡ്രേറ്റുകൾ അഥവാ ധാന്യകങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് ലിപ്പിഡുകൾക്ക് ഉദാഹരണം, അതായത് കൊഴുപ്പിന് ഉദാഹരണമാണ് എണ്ണകൾ. എണ്ണകൾ കൊഴുപ്പിന് ഉദാഹരണമാണ്. പ്രോട്ടീൻ ഉദാഹരണം, അതായത് മാംസത്തിന് ഉദാഹരണമാണ് ഹോർമോൺ, ആന്റിബോഡി, എൻസൈമുകൾ. ഹോർമോൺ, ആന്റിബോഡി, എൻസൈമുകൾ. ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഗ്രന്ഥികളോ കോശങ്ങളോ പുറത്തുവിടുന്ന രാസ സന്ദേശവാഹകരാണ്. കോശങ്ങളോ ഗ്രന്ഥികളോ പുറത്തുവിടുന്ന രാസ സന്ദേശവാഹകരാണ് ഹോർമോണുകൾ. ഹോർമോണുകൾക്ക് ഉദാഹരണമാണ് തൈറോക്സിൻ, പാരാത്തോർമോൺ തുടങ്ങിയവയൊക്കെ ഹോർമോണുകൾക്ക് ഉദാഹരണമാണ്. അടുത്തതായി ആന്റിബോഡി. ശരീരത്തിൽ കടന്നുവരുന്ന അന്യവസ്തുക്കളെ പ്രതിരോധിക്കാനായി മനുഷ്യ ശരീരത്തിൽ രൂപം കൊള്ളുന്ന ഒരു തരം പ്രോട്ടീനാണ് ആന്റിബോഡി. പ്രോട്ടീന് മറ്റൊരു ഉദാഹരണമാണ് എൻസൈമുകൾ. എൻസൈമുകൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ വിവിധ രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു തരം പ്രോട്ടീനാണ്. മനുഷ്യ ശരീരത്തിലെ ആയിക്കോട്ടെ ഏതൊരു ശരീരത്തിലായാലും എൻസൈമുകൾ എന്നാൽ ശരീരത്തിലെ വിവിധ രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു തരം പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ ഉൽപ്രേരകം അഥവാ കാറ്റലിസ്റ്റ് ആയാണ് പ്രവർത്തിക്കുന്നത്. അതായത് രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകമായിട്ടാണ് എൻസൈമുകൾ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്.
അടുത്തത് ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണമാണ്. ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണമാണ് ഡി എൻ എ, അതേപോലെ ആർ എൻ എ. അറിയാമായിരിക്കും, ന്യൂക്ലിക് ആസിഡുകൾ രണ്ട് തരമാണ്. ഒന്ന് ഡി എൻ എ, മറ്റൊന്ന് R N A. D N എയുടെ ഫുൾ ഫോമാണ് deoxy ribo nucleic acid, R N എയുടെ ഫുൾ ഫോമാണ് റൈബോ ന്യൂക്ലിക് ആസിഡ്. ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണമാണ് ഡി എൻ എ അഥവാ deoxy ribo nucleic acid, R N A ribo nucleic acid. അതായത് കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീൻ, ന്യൂക്ലിക് ആസിഡ് ഇവയെല്ലാം തന്നെ ശരീരത്തിലെ ബയോമോളിക്യൂളുകൾക്ക് ഉദാഹരണമാണ്. അടുത്തതായി എന്താണ് മെറ്റാബോളിസം? എന്താണ് മെറ്റാബോളിസം അഥവാ ഉപാപചയ പ്രവർത്തനങ്ങൾ? എന്താണ് മെറ്റാബോളിസം അഥവാ ഉപാപചയ പ്രവർത്തനങ്ങൾ? ബയോമോളിക്യൂളുകളും മറ്റനവധി രാസഘടകങ്ങളും ചേർന്ന് ശരീരത്തിൽ ഒട്ടനവധി രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഈ എല്ലാ രാസപ്രവർത്തനങ്ങളെയും ഉൾച്ചേർത്ത് വിളിക്കുന്ന പേരാണ് മെറ്റാബോളിസം അഥവാ ഉപാപചയ പ്രവർത്തനം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉപചയ പ്രവർത്തനം അതേപോലെ അപചയ പ്രവർത്തനം, നിർമ്മാണവും വിഘടനവും നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായാണ് ഓരോ കാര്യങ്ങളും മനുഷ്യ ശരീരത്തിൽ സുഗമമായി നടന്നു പോകുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വിഘടനം അതേപോലെ നിർമ്മാണം, ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ശരീരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നല്ല സുഗമമായി നടന്നു പോകുന്നത്. ഈ മെറ്റാബോളിസത്തെ രണ്ടായി തരംതിരിക്കാം. അനാബോളിസം അഥവാ ഉപചയ പ്രവർത്തനം, കാറ്റബോളിസം അഥവാ അപചയ പ്രവർത്തനം. അനാബോളിസം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അനാബോളിസം അഥവാ ഉപചയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനമാണ്. മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനമാണ് അനാബോളിസം. എന്നാൽ കാറ്റബോളിസം അപചയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വിഘടന പ്രവർത്തനമാണ്. മനുഷ്യ ശരീരത്തിൽ വിഘടന പ്രവർത്തനങ്ങളും അതേപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനത്തെ ആനാബോളിസം എന്നും വിഘടന പ്രവർത്തനത്തെ കാറ്റബോളിസം എന്നും പറയുന്നു. അനാബോളിസത്തിന് ഉദാഹരണമാണ് ഗ്ലൂക്കോസ് നിർമ്മാണം. അനാബോളിസത്തിന് അനാബോളിസത്തിന് ഉദാഹരണമാണ് ഗ്ലൂക്കോസ് നിർമ്മാണം. അതായത് കാർബൺ ഡൈ ഓക്സൈഡും ജലവും കൂടിച്ചേർന്നാണ് ഗ്ലൂക്കോസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു നിർമ്മാണ പ്രവർത്തനമാണ്. ഗ്ലൂക്കോസ് നിർമ്മാണം അതുകൊണ്ട് തന്നെ അനാബോളിസത്തിന് ഉദാഹരണമാണ്. അടുത്തതായി നോക്കാം എന്താണ് കാറ്റബോളിസം. എന്താണ് കാറ്റബോളിസം? കാറ്റബോളിസത്തിന്റെ ഉദാഹരണം എഴുതാം.